നമ്മളെവിടുക്കാ പോണ റൂയി?
ബെൽറ്റ് ഇട്ട്.
റൂയി എവിടെ? ബെൽറ്റിട്ടില്ല. ഈ സ്കൂളൊക്കെയല്ല, ഏത് നേരം റൂയിക്ക് വേറെ ഞാനല്ല, റൂയിയാണ് ചോദിക്കണത്.
എനിക്ക് വേറെ ഒന്നും ചോദിക്കല്ലേ. ആ അടുത്ത
റൂയി എവിടെ? റൂയിനെ റൂയി ഇവിടെ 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 ഇവിടെ. നമ്മളിപ്പോൾ എടുക്കാൻ പോണത് മീൻ വാങ്ങിക്കാൻ പോകുന്നു. ഇപ്പം സമയം എത്രയായി? സമയം നോക്കട്ടെ. 12:38. രാവിലെ മുതൽ ചോദിക്കാൻ തുടങ്ങിയാണ് ഇന്ന് എന്താണ് ഫുഡ് വേണ്ടതെന്ന്. അപ്പോഴൊന്നും പറഞ്ഞില്ല. സമയത്ത് പറയുന്നത് മീൻ കിട്ടും നോക്കാം.
മീൻ വാങ്ങിക്കാൻ എല്ലാവരും കൂടി എന്തിനാ കയറി?
മീന്
മീൻ വാങ്ങിക്കാൻ എല്ലാവരും കൂടി എന്തിനാ കയറി കൂടിയെന്ന് ചോദിക്കുക.
ഞങ്ങളെല്ലാവരും കൂടിയോ? ആ, അതിൻ്റെ റീസൺ പറയാൻ നല്ല രസമാണ്. നമ്മളോട് ഇവിടെ എല്ലാവരും ചോദിക്കലുണ്ട് കേട്ടോ, കുട്ടീനെ കൊണ്ടാക്കാനും ഓരോ ആവശ്യത്തിനൊക്കെ നിങ്ങൾ രണ്ടാളും കൂടി എന്തിനാ പോകണമെന്ന് കേട്ടോ. അപ്പോൾ തമാശ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഡ്രൈവിങ് അറിയില്ല, ഇക്കാക്കല്ലേ ഡ്രൈവിങ് അറിയുള്ളൂ. അപ്പോൾ ഇക്കാക്ക് പോയി വാങ്ങിച്ചാലും എന്താ പ്രശ്നം വെച്ചാൽ ഇക്കപ്പോൾ കീമോ കഴിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഇക്കാക്ക് വെയിൽ തട്ടാൻ പറ്റില്ല. അപ്പോൾ ഞാൻ തന്നെ പോകണ്ടേ. അപ്പോൾ രണ്ട് പർപ്പസ് ഉണ്ട്. അപ്പോൾ എന്തായാലും ഇൻഷാല്ല ഞാൻ ഉടൻ തന്നെ ഡ്രൈവിങ് പഠിക്കുന്നതായിരിക്കും.
കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്.
ആ, കുറേ കേട്ടിട്ടുണ്ട്. പക്ഷെ എന്താ ഇനിയിപ്പോൾ ഞാൻ സീരിയസ് ആയിട്ട് എടുക്കാൻ വിചാരിക്കുകയാണ്. ഇത് ശരിയാവില്ല. നിർത്തിക്കൂടായിരുന്നോ? ഞാനിപ്പോൾ റോഡ് ക്രോസ് ചെയ്യണ്ടേ?
അവിടെ നിർത്താൻ അവിടെ പാർക്കിംഗ് ഇല്ല.
റൂയി പ്ലീസ് വേറെ എന്തെങ്കിലും പറയും കേട്ടാ. ഈ ജനഗണല്ലാണ്ട് കുറച്ച് ദിവസമായിട്ട് നമ്മളിവിടെ അയിലയും മാന്തളം തന്നെ.
ജനങ്ങളുണ്ട്, ജനങ്ങളുണ്ട്, ജനങ്ങളുണ്ട്.
സാധാരണ നമ്മൾ UAE വരുമ്പോൾ ആ ഓക്കെ ഓക്കെ മാന്തളം എന്ന് പറയുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ് മാന്തൾ അല്ലേ?
എന്താ ജനഗണമന ചൊല്ലിയ എന്താ പ്രശ്നം?
മാന്തളം കണ്ടാൽ വേഗം വാങ്ങിക്കും. പക്ഷെ ഇപ്പോൾ നമ്മൾ കുറച്ച് ദിവസമായിട്ട് മാന്തളും അയിലം തന്നെ വാങ്ങിക്കുന്നത്. അതന്നെ കഴിച്ച് കഴിച്ചിപ്പോൾ മടുത്തു. എന്ത് കഴിച്ച് കഴിച്ച് മടുത്തുന്ന്, പരിപ്പ് കഴിച്ച് കഴിച്ച് മടുത്തു അത് പറഞ്ഞ മാതിരി. അവളീ തപ ചെയ്യാ റൂഹി.
താഹേ
ആ തബ ആ പറയട്ടെ.
താഹല്ല ഗാഹയാണ്, താഹല്ല ഗാഹയാണ്.
ഗാഹേ ആ തബജയ ആ ഏ എന്ത് ഏ ആ താഹേ തബ ജയ
തബല്ല അല്ല അതാ
തബജയ താഹേ ദബജയ ദാദ.
തത്തമ്മച്ചൻ ചാതല്ല ഇത്. ആ ഓക്കെ ഓക്കെ വെരി ഗുഡ്.
തത്തമ്മച്ചുണ്ട്.
തത്തമ്മച്ചുണ്ട് എന്താ?
ഗാഹേ തവജയ.
താഹേ പടി താഹ.
അങ്ങനല്ലേ?
ആ ആ ആയിക്കോട്ടെ.
തബ.
ആ.
ചായ.
ആ, ചായ.
തബ ജയ ദാദ.
ആയിക്കോട്ടെ.
എനിക്ക് നല്ല അറിയാം.
ആ പ്രേയർ ചൊല്ലിക്ക, പ്രേയർ രാവിലത്തെ.
ആ, റോയ്ക്ക് പ്രേയറും അറിയാം, പറ.
പറയാം.
പ്ലെഡ്ജ്.
Place.
ആ, India.
India is our country.
ആ. ഏ?
Imi is your country.
ഏ?
Imi is your
ആ,
ആ
country.
India is my country.
ആ, okay, India is my country.
ആ.
ആ.
ഞാൻ സീറ്റ് പറഞ്ഞു.
ആ, പറ, India is my country.
India is your country.
ആ ആ, പിന്നെ all Indians are
ആ, ഓക്കെ ഓക്കെ. ആ, അടുത്ത്.
All is your country.
all Indians are country. I love my country.
I'm your country.
ആയി ആയി ആയി. ആ, മതി മതി, ശബ്ദം ഉണ്ടാക്കട്ടോ റോയിയെ.
എന്നാ വേണ്ട, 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 എന്നാ വേണ്ട, എന്നാ വേണ്ട.
ആ, എങ്ങനെ?
Sorry.
Sorry എന്തിനാ? സോറി
ഞാൻ പാപ്പനോട്
നമ്മളെ സൗണ്ട്.
എന്തിനാ?
സോറി പറഞ്ഞു.
എന്തിനാ ശബ്ദട്ടിനാ?
പാപ്പ കഴിഞ്ഞിട്ട് ഞാൻ സോറി പറഞ്ഞു.
അപ്പൊ കരഞ്ഞിട്ടാ?
ഏ, പപ്പ കരഞ്ഞിട്ടാ? റൂയി കരഞ്ഞിട്ട് പപ്പ.
Sorry, sorry, sorry,
oh sorry. Oh, ഇതെന്തുള്ള സോറിയോ.
It's okay, it's okay.
sorry,
ആ, it's okay.
It's okay, it's okay, it's okay.
sorry പറഞ്ഞു.
ആ, സോറി പറഞ്ഞു.
ഉണ്ടായിക്കല്ലേ?
മുണ്ടേ.
എന്റെ പപ്പന്റെ ഫ്രണ്ട് അല്ലേ?
ആ, ഉമ്മ മിണ്ടായിരിക്കല്ലേ, ഞങ്ങൾ എന്തെങ്കിലും പറയൂട്ടാ.
ആ,
എന്താണ്, എന്റെ പപ്പ ഫ്രണ്ട് അല്ലേ?
ആ.
ആ.
എന്റെ പപ്പന്റെ ഫ്രണ്ടാണ്.
ആര്?
പപ്പന്റെ.
ആണല്ലേ? അപ്പൊ ഞാനോ?
ഉമ്മാന്റെ മിസ്സാന്റെ അച്ഛന്റെ ഫ്രണ്ടാണ്.
ഫ്രണ്ടാണല്ലേ? ഓക്കെ.
എന്റെ പപ്പന്റെ ഫ്രണ്ടല്ലേ?
ഉം.
എന്റെ പപ്പ സ്കൂൾ കഴിഞ്ഞിട്ട് അമ്മ മൂത്താപ്പ വീട്ടിലേക്ക് പോണോ? പപ്പ സ്കൂൾ പോയിട്ട് വീക്ക് സങ്കടായിക്കോട്ടെ, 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 വീക്ക് സങ്കടായിക്കോട്ടെ, സങ്കടായിക്കോട്ടെ.
ഫ്രണ്ട്സിനൊന്നും സ്കൂൾ വിടാൻ പാടില്ല.
ഉം.
ഫ്രണ്ട്സിന്റെ മൂത്താപ്പനെ വീട്ടിൽ പോയി വിടണം.
ആ, ഞങ്ങള് നാളെ സ്കൂൾക്ക് പോയിട്ട് ഞങ്ങൾ മൂത്താപ്പ വീട്ടിൽ പോകും.
മൂത്താപ്പ വീട്ടിലേക്ക് പോണോ? മുത്ത സ്കൂൾ കഴിഞ്ഞിട്ട് പപ്പ സ്കൂൾ പോയി കഴിഞ്ഞിട്ട് മൂത്താപ്പ വീട്ടിലേക്ക് പോകണം.
ഉം.
ആ,
ഉം.
എനിക്ക് സങ്കടായിക്കോട്ടെ.
ആയിക്കോട്ടെ.
മൂത്താപ്പ വീട്ടിൽ എന്തൊക്കെയുണ്ട്?
കിടക്കണോ?
ഏ, അപ്പൊ നമുക്ക് വീട്ടിൽ കിടന്നു, ഫ്ലാറ്റിൽ കിടന്നു.
കിടക്കണോ?
ഇതിന് മൂത്താപ്പ വീട്ടിൽ പോയിട്ട് കിടക്കണേ.
കണ്ണോട്ടെ അവിടെ നിൽക്കാൻ മൂക്കാൻ കിടക്ക.
നിൽക്കാൻ പോവണോ കിടക്കാൻ പോവണോ?
കിടക്കണ.
നമ്മൾ ഇരിക്കാൻ പോവാ?
ആ.
ഏ, ഇരിക്കാൻ പോയാ പോരാ, എന്തിനാ കിടക്കണ്?
ആ. ആയിരിക്കുമ്പോ.
ഏ, ഇരുന്നിട്ട് വേഗം കിട്ടാനും പോരാ.
വേണ്ട.
ആ,
അങ്കിക്കോല അവിടെ ഒങ്കിക്കൂട്ടെ അവിടെ നിക്ക മൂത്ത വീട്ടിക്ക്.
നിൽക്കുകയാണോ കിടക്കുകയാണോ?
കിടക്കണോ?
കിടക്കണോ? എന്നാ വീട്ടിൽ ഫ്ലാറ്റിൽ കിടന്നാ പോരെ?
അല്ല, കിടക്ക.
ഐഷ്, റൂയി,
മൂത്താപ്പ വീട്ടിക്ക് ബാബക്ക്.
സൗണ്ട് സംസാരിക്കരുത് കേട്ടോ, സ്ലോ സംസാരിക്കും.
അപ്പൊ മൂത്താപ്പ വീട്ടില്
ആ, ഓക്കെ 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 ഓക്കെ.
ഞാൻ കേക്കട്ടെ.
ഉമ്മ മിണ്ടായിരിക്കല്ലേ?
മിണ്ടായിരിക്കല്ലേ? അങ്ങനെയല്ല, അങ്ങനെയല്ല പറയേണ്ടത്.
ആയ് ആയ്, ശബ്ദം ഉണ്ടാക്കല്ലേ മോള്.
ആ, ഓക്കെ ഓക്കെ, ശരി.
പോയി.
മൂത്താപ്പ വീട്ടിക്ക് കണ്ണ വട്ടി.
ആ,
അങ്ങ് ഫ്ലാറ്റിൽ കിടക്കണ്ട, അങ്ങോട്ട് പോണ്ട, എനിക്ക് സങ്കടമാവും പോയാടെ.
ആയിക്കോട്ടെ. ആ കുട്ടിക്ക് സങ്കടമാവും. അതുകൊണ്ട് നീ ഇപ്പം നമുക്ക് ഫ്ലാറ്റിലേക്ക് പോകണ്ട, നമുക്ക് മൂത്തപ്പ വീട്ടിൽ പോവാം. അതുകൊണ്ട് ഇരിക്കും.
നമുക്ക് താത്തന്റെ വീട്ടിക്ക് പോണ്ടേ? താത്തന്റെ വീട്ടിക്ക്.
അതിന്
ഹാപ്പി ഇപ്പോൾ എയർപോർട്ടിൽ പോകുമ്പോൾ മാത്രമേ ഉണ്ടാവുള്ളൂ,
ഷോപ്പിന് പിന്നെ
ഷോപ്പിലൊന്നും ഉണ്ടാവില്ല.
നെക്സ്റ്റ് ഒക്കെ ഒന്നും ഉണ്ടാവൂലല്ലോ.
ഇല്ല ഇല്ല, എയർപോർട്ടിലല്ലേ ഹാപ്പി ഇപ്പോൾ ഉള്ളത്?
അവിടെ നിന്ന് ഹാപ്പി പോയില്ല.
ആ.
ആ, അപ്പോൾ നമ്മൾ ഇനി എവിടുക്കാ പോകണ്ടേ?
ആപ്പില് പോണ്ട, ആപ്പിള് പോണ്ട,
എവിടുക്കാ പോണേ? എയർപ്ലെയിനിൽ എവിടുക്കാ പോണേ?
ആപ്പില് പോണ്ട.
എവിടുക്കാ പോണേ?
എയർപോർട്ടിക്ക് ആപ്പിൾ പോയിക്കണേ. അവൻ താത്തന്റെ വീട്ടിക്ക് പോവാണ്.
ഹാപ്പി പോയി.
ആ, താത്തന്റെ വീട്ടിക്ക് പോണ്ടേ?
ഓക്കെ, നമ്മളെ അടുത്ത ഡെസ്റ്റിനേഷൻ എത്തി. കണ്ട, ഒരു മീൻ വാങ്ങിക്കാനായിട്ട്. ഇനി ഇവിടെ എന്താണാവോ ഉള്ളത്? ഇവിടുത്തെ കഴിഞ്ഞ് തോന്നുന്നു. യാ റബ്ബി, കഴിഞ്ഞു.
ഐഡി സി ഐഡി സി.
തെച്ചാ എന്തല്ലേ?
ഇത് വെള്ളം കുപ്പി, കുപ്പിയുടെ വെള്ളം കുപ്പി, കുപ്പിയുടെ വെള്ളം കുപ്പി.
എത്ര ഉണ്ടാവും? ഒരില്ല ഉണ്ടാവോ? ഒരില്ല മതി.
ഇപ്പൊ സമയം എത്രയായി?
ഒരു മണി, ഒരു മണി.
ഉമ്മ, വെള്ളം വേണോ?
ഇനിയിപ്പോൾ എനിക്കാ പണി.
ഉമ്മ, ഉമ്മ, വെള്ളം വേണോ?
ഒരു മണിയായി. ഇനിയിപ്പോൾ നമ്മൾ എത്തുമ്പോഴേക്കും അല്ല, ആവോലിയൊക്കെ മുറിച്ചിട്ട്
വെള്ളം വേണോ?
ആവോലി ഞാൻ മുറിച്ചല്ലോ.
ചോറ് വയ്ക്കാം.
ഉമ്മ, വെള്ളം വേണോ?
ഡയലോഗ് പറച്ചിലിട്ട് നിങ്ങൾ തന്നെ ഇവിടെ മീൻ മുറിക്കലെന്ന്.
അല്ലല്ല.
ആ, പക്ഷെ പലചരക്ക് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ട്, ഗ്രോസറി വാങ്ങിക്കാനുണ്ട്, ബ്രഷ് പേസ്റ്റൊക്കെ വേണമെന്ന് പറയുന്ന റീനു.
അതെ.
ഫ്ലാറ്റിലെത്താനായി. അപ്പോഴേക്കും സമയം 1:27. ഇനിയിപ്പം ഞാൻ ചോറുണ്ടാക്കണം, വീഡിയോ ഷൂട്ട് ചെയ്യാനുണ്ട്. സാധനങ്ങളിതാ വാങ്ങിച്ചത് അവിടെ ഇരിക്കണ്. മീൻ മുറിക്കാനുണ്ട്, അതാണ് മെയിൻ സംഭവം. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ ഒരു വീഡിയോ ഷൂട്ട് ഉണ്ടെന്നുള്ളത്. അപ്പോൾ ഇത് പ്രൊമോഷൻ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യമാണെങ്കിലും നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടോളൂ, നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആകും. ലേഡീസ് ഓൺലി ക്ലാസ് ആണെന്നാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അപ്പം ഞാനിപ്പോൾ എന്താ പഠിച്ചുകൊണ്ടിരിക്കുന്നതെന്നല്ലേ. അപ്പോൾ ഞാൻ ആക്ച്വലി ഐഷാസ് മോഡസ്റ്റിൻ്റെ ഒരു വെബ്സൈറ്റ് ഉണ്ടാക്കണം എന്നുള്ളൊരു പ്ലാനിലായിരുന്നു. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഈ ഒരു സംഭവം അറിഞ്ഞത്. അതായത് നമുക്കിപ്പം AI എന്നുള്ള സംഭവം അറിയുവാണെങ്കിൽ AI ഇന്നിപ്പോൾ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഫാക്ടറായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് ഭയങ്കര സംഭവമായിട്ട് കോഡിങ് അങ്ങനെ കാര്യങ്ങളൊന്നും പഠിക്കണം എന്നില്ല. കോഡിങ്ങൊക്കെ ഭയങ്കര സിമ്പിളാണ് പഠിച്ചു തുടങ്ങിയാൽ. നമുക്കിപ്പം ഭയങ്കര ഡീപ്പായിട്ട് പഠിക്കണമെന്നൊന്നുമില്ലല്ലോ, അതിൻ്റെ ബേസിക്സെങ്കിലും അറിയണം. പണ്ട് മൊബൈലൊക്കെ യൂസ് ചെയ്യാൻ അറിയാവുന്നത് വളരെ കുറച്ച് പേര് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇന്ന് മൊബൈൽ യൂസ് ചെയ്യാൻ അറിയില്ല എന്ന് പറഞ്ഞാൽ ഭയങ്കര മോശമല്ലേ? അതേപോലെ ആയിട്ടുണ്ട് AIൻ്റെ കാര്യം. അപ്പോൾ അതിൻ്റെ ബേസിക്സെങ്കിലും അറിഞ്ഞിരിക്കേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമായിട്ട് മാറിയിട്ടുണ്ട്. അപ്പം ലേഡീസ് ഓൺലി ക്ലാസ് നടക്കുന്നുണ്ട്. ഇൻട്രസ്റ്റ് ആയിട്ടുള്ളവർക്ക് ഇതിൽ ജോയിൻ ചെയ്യാം, ഗ്രൂപ്പാണ്. പിന്നെ ഇനിയിപ്പം AIൻ്റെ ഇമ്പോർട്ടൻസ് ഒക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഭയങ്കര ലെങ്തി ആവും. ഇത് 10 ദിവസത്തെ സ്ത്രീകൾക്ക് മാത്രമായിട്ടുള്ള AI ക്ലാസ്സിലാണ് കേട്ടോ. നിങ്ങൾക്ക് AI ഉപയോഗിച്ചിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ പറ്റും. വെബ്സൈറ്റ് ഉണ്ടാക്കാം, ഗെയിംസ് ഉണ്ടാക്കാം, programming, AI, chat bots, resume ഉണ്ടാക്കാം. ഇന്ന് അതൊക്കെ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമല്ലേ? നമുക്ക് സ്വന്തമായിട്ട് റെസ്യൂമൊക്കെ ഉണ്ടാക്കാന്നുള്ളതൊക്കെ കുറേ ആൾക്കാർക്ക് അറിയുന്നുണ്ടാവില്ല. അതൊക്കെ നമ്മൾ ഈ ഒരു കാര്യത്തിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പഠിക്കും ആ ബേസിക്സ്. ഇനി ഡീപ്പായിട്ട് വേണ്ടവർക്ക് അങ്ങനെയുണ്ട് കേട്ടോ. ഇനി ഈ ക്ലാസ്സുകളൊക്കെ എടുക്കുന്നത് AIയിൽ ഇന്ത്യയിൽ തന്നെ ഏറ്റവും ബെസ്റ്റ് യൂണിവേഴ്സിറ്റീസിൽ ഗവേഷണം നടത്തുന്ന വനിതാ അധ്യാപകരാണ് നിങ്ങൾക്ക് ക്ലാസ് എടുക്കാൻ പോകുന്നത്. ഒന്നുകൂടെ സിമ്പിളാക്കിയിട്ട് പറയുവാണെങ്കിൽ ഇപ്പം AI ഉപയോഗിച്ചിട്ട് നമുക്കിപ്പം AI അല്ല, അതിലൊരു ആപ്പ് യൂസ് ചെയ്തിട്ട് നമ്മളിപ്പോൾ വിദേശത്തേക്ക് എവിടേക്കെങ്കിലും ടൂർ പോവാണ്, അവിടെ നമുക്ക് നല്ലൊരു ഹോട്ടൽ, നമുക്കൊന്നും അറിയില്ല. ഇനിയിപ്പോൾ സപ്പോസ് സൗദിയിലോട്ട് നമ്മൾ ഉംറക്ക് പോവാണ്, അപ്പോൾ അവിടെ നമുക്ക് ഒരു ഹോട്ടൽ ബുക്ക് ചെയ്യണം, അവിടെയുള്ള ഹോട്ടൽ കാര്യങ്ങളൊക്കെ നമുക്ക് അറിയണം. അപ്പോൾ ജസ്റ്റ് നമ്മൾ ഗൂഗിളിൽ ടൈപ്പ് ചെയ്യുന്ന പോലെ ഇതിൽ ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് അവിടുത്തെ ആ ഹോട്ടൽ ഫെസിലിറ്റീസ്, അതിൻ്റെ റേറ്റ് കാര്യങ്ങൾ എല്ലാം ഡീറ്റെയിൽസ് വരും. അപ്പം അത് എങ്ങനെ യൂസ് ചെയ്യണം, എന്താണ് ആ ഒരു ആപ്പ്, അതിൻ്റെ ടൂൾസ് എന്തൊക്കെയാണ്, അതൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കണമല്ലോ. അതാണ് ഇവിടെ പഠിപ്പിക്കുന്നത് കേട്ടോ. അതൊരു എക്സാമ്പിൾ മാത്രമാണ്. പിന്നെ ഇന്നിപ്പം വെബ്സൈറ്റ് ഉണ്ടാക്കാനൊക്കെ ഭയങ്കര പൈസ അല്ലേ? അപ്പം നമുക്ക് സ്വന്തമായിട്ട് വെബ്സൈറ്റ് ഉണ്ടാക്കാനൊക്കെ അറിയുമെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് വീട്ടിലിരുന്നുകൊണ്ട് തന്നെ ഇൻകം ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളാണ് ഈ ഒരു ക്ലാസ്സിൽ പഠിപ്പിച്ചു തരുന്നത്. ഇപ്പോൾ യൂട്യൂബൊക്കെ ഉള്ളവർക്കാണെങ്കിൽ യൂട്യൂബ് ഓട്ടോമേഷൻ ചെയ്യാൻ പറ്റും. അതായത് AI ഉപയോഗിച്ചിട്ട് ഷോർട്സൊക്കെ ഉണ്ടാക്കിയിട്ട് സ്കെഡ്യൂൾ ചെയ്ത് വെക്കാൻ പറ്റും. അങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ ഡെയിലി ഓട്ടോമാറ്റിക്കലി അപ്ലോഡ് ആവും. ഇത് ലേഡീസ് ഓൺലി ക്ലാസ്സാണ്. അതായത് 8ാം ക്ലാസ് മുതലുള്ള വിദ്യാർത്ഥിനികൾക്കും പിന്നെ സ്ത്രീകൾക്കും ജോയിൻ ചെയ്യാം. വേൾഡ് വൈഡ് ജോയിൻ ചെയ്യാം കേട്ടോ. ഞാൻ നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്, അതിൽ കോൺടാക്റ്റ് ചെയ്യാം. റൂഹി റൂഹിൻ്റെ ഫ്രണ്ട്. ആ, റൂഹിൻ്റെ ഫ്രണ്ടാണ്. ഇല്ല ഇല്ല. എന്തിന് സ്കൂൾക്കാ? ഏ, ഈ വെറുതെ അവളെ സ്കൂൾക്കുള്ള മുടക്കണ്ട കേട്ടാ. ഹലോ മോളെ, മോളെ കിച്ചണില് വെള്ളം വെച്ചിട്ടുണ്ട്, വാ. എന്താ വേണ്ടിയത് ഐറിനിക്ക്? ബ്രെഡാ? ഐറിനിക്ക് എന്താ വേണ്ടി? തിന്നോ? ആ തരാം. ആ ബ്രെഡ് കൊണ്ടൊക്കെ ഐറിൻ ചെവി റൂഹിൻ്റെ സൗണ്ട് കേൾക്കാൻ വയ്യായിട്ട് ഐറിൻ ചെവി പൊത്തി പിടിക്കുന്നു.
കുട്ടിക്ക് എന്താ തിന്നാണ്ടായി കൊടുത്തേ?
ആ, എന്താ വേണ്ടത്? ബ്രെഡ് ടോസ്റ്റ് ഉണ്ടായിട്ടെ.
ബ്രെഡ് ഇല്ല.
ഐറിനിക്ക് ബ്രെഡ് ടോസ്റ്റ് ഇഷ്ടല്ലേ?
ബ്രെഡ് ഉണ്ടാ?
ഉണ്ടാ?
ആ, അവളെ വീട്ടിൽ പോയി.
എന്നാ റൂയി ഐറിൻ്റെ വീട്ടിൽ പോയിട്ട് ബ്രെഡ് തിന്നു.
ആ, എന്നാ അവിടെ പോയി കളിക്കുമ്പോ എന്തെങ്കിലും ഉണ്ടാക്കി അവിടെ പോയി.
കളിക്ക് കളിക്ക് കളിക്ക്.
ഓക്കെ തരാം. ബ്രെഡിന്റെ ഒക്കെ ഒരു ടേസ്റ്റ് അല്ലേ റൂയി? ബ്രെഡും ചായയും. ചൂവായ ചൂടാറിക്കണ്, ചൂടാറ്റിട്ടുണ്ടല്ലോ.
എന്റെ വീട്ടിൽ ചൂടായി. എന്റെ വീട്ടിൽ
ചായ മുക്കി തിന്നണമെന്നില്ല റൂയി മോളെ. റൂയി ഐറിൻക്ക് ഇഷ്ടമുള്ള പോലെ കഴിച്ചോട്ടെ കേട്ടാ.
ഐഡിക്ക് പണിയാണല്ലോ. ഐഡിനെ എവിടെ കിടക്കാ?
ഇവിടെ നോക്കുകയാണെ, ഐറിൻക്ക് പനിയാണ്, സ്കൂളിലേക്ക് പോകണില്ലെന്ന് ചോദിക്കുന്നത്. അവള് സ്കൂളിലേക്കുള്ളത്.
ഐഡിനെ ഇവിടെ കണ്ടോ?
റൂയി ഐറിൻ ഇഷ്ടമുള്ള പോലെ കഴിച്ചോട്ടെ. റൂയി റൂയി അവിടെ പോയി ഇരിക്ക്, ഐറിന്റെ അടുത്ത് അവിടെ ഇരുന്ന് കഴിച്ചോ രണ്ടാളും കൂടി കേട്ടാ.
ബൈ.
ആ ബൈ. ആ ചോറ് കഴിക്കണം, ഇവിടെ വന്നാൽ ചോറ് കഴിക്കണം. വാ, ഐറിൻ വാ. ഇതൊക്കെ ഇതൊക്കെ റൂയി കഴിക്കണോക്കാ.
ഞാൻ വീട്ടിൽ തന്നെ.
വീട്ടിൽ തിന്നാ കുഴപ്പമില്ല. വാ.
എന്റെ വീട്ടിൽ തന്നെ.
അത് കുഴപ്പമില്ല, ഇവിടുന്ന് തിന്നണോ? ഇവിടുന്ന് ഇവിടെ വന്ന് ഇവിടെ കഴിക്കണോ ട്ടാ. എന്താ ഇൻട്രസ്റ്റ് ഒരാളുടെ.
ഐറീനെ കണ്ടിട്ടെങ്കിൽ അവൾ കഴിക്കണ്ടേ? മുള്ളു നോക്കേ.
ഞാൻ വീട്ടിൽ തന്നെ.
Flash flash.
അത്
എന്റെ മമ്മ തന്നെ.
ആര്?
എന്റെ മമ്മനുമായി തന്നെ.
മമ്മ വാരി തന്നാ?
മമ്മ വാരി തന്നാ?
ആ എന്നാ ഈ മമ്മ വാരി തരുവാ.
ആ,
ഞാൻ
അത് പറ്റില്ല പറ്റില്ല.
അവള് വേറെ രക്ഷപ്പെടാൻ നോക്കട്ടാ.
രണ്ടുപേരും ഒരേപോലെ തന്നെ തോന്നുന്നു, നിർവാഹമില്ലാതെ കഴിക്കുകയാണ്.
Chicken chicken.
Chicken chicken.
ഓ, മറ്റേ ഇൻട്രസ്റ്റഡാണ് ഐറീനിലെ.
അല്ലെങ്കിൽ ഇപ്പൊ ചോറ് ഇങ്ങനെ ഉം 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 പറഞ്ഞിരിക്കണ ആളാ.
അവളെ മോൻ കണ്ടിട്ട് സങ്കടമാണ്, അവളെ ആകെ കുടുങ്ങിപ്പോയത്.
വാ, ഐറി വാ. ഐറി എടങ്ങറായിക്കണം. നല്ല കുട്ടിയാട്ടാ ഐറി മോള്. ആ.
നല്ല കുട്ടിയല്ല.
റൂയി നല്ല കുട്ടിയാണ്.
നല്ല കുട്ടിയാണ്. അടുത്താണ്.
വരൂട്ടാ, നിന്ന് കഴിക്ക് കഴിക്ക് കഴിക്ക്, രണ്ടെണ്ണം കഴിക്ക്.
വേഗം വാ.
എനിക്ക് ചോറ് വേണോ?
ഇവിടെ വാ, ഇവിടെ വാ.
ഞാൻ ഫുഡ് കഴിച്ചു, ഞാൻ ഫുഡ് കഴിച്ചു.
വാ വാ ഐറി.
കുറച്ച് ചോറും കൂടെ കഴിച്ചിട്ട് പോവാം. അപ്പോൾ വേഗം രണ്ടുള്ള വേഗം കൊടുത്തു.
ഒരു ഉരുള കൂടെ വാ.
ഐഡിനെ പോണ്ട.
എന്നാ റൂയി റൂയി രണ്ടുപേരും വേഗം കഴിക്ക്.
ആന്താ ആന്താ?
ഐഡിനെ പോണിയാ.
ആ, അരിയും ഇവിടെ കിടക്കാണ്.
പോണ്ട് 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 ആശ പോണ്ട.
എനിക്ക് ചോറിട്ടെ.
ഞാൻ ഫുഡ് വന്നു.
അയാളും ചോറ് വെച്ചിട്ടെന്ന് പറഞ്ഞോണ്ടിട്ടാ.
ഇത് ഐറീന്റെ ബ്രദറാണല്ലേ? പേരെന്താ?
ഇവിടെ ഒരാൾ ചോറ്
ഐറീൻ പോയി കഴിഞ്ഞാൽ അവളെ അപ്പം നിർത്തും. വീട്ടിൽ ഐഷു വിളിക്കുമോ?
ചോറ് കഴിച്ചിട്ടെന്ന് പറഞ്ഞോണ്ടിട്ട് അമ്മാനോട് നിർബന്ധിപ്പിക്കണ്ട.
അവിടുത്തെ ലൈറ്റ് ഓഫായി.
സുഖാണെന്ന് പറഞ്ഞ സുഖാണോ റൂയി? സുഖാണോ?
ആ, നാളെ ഐറീന്റെ കൂടെ ചിരിച്ചിങ്ങാണ്ട് പോകുന്നു നിങ്ങൾ അല്ലേ? റൂയിയും ഐറീനും കൂടി ചിരിച്ച് ഏ ഏ ഏ സ്കൂൾക്ക് പോണ്ട.
ആ, ഇനി മതി.
നാളെ ഐറീൻ സ്കൂൾക്ക് പോവോ? ഏ ഐറീൻ നല്ല കുട്ടിയല്ലേ? ഇവിടെ സ്കൂൾക്ക് പോവോ? നിങ്ങക്ക് നാളെ പനിയാ? ഏ റൂയിക്കോ? നിങ്ങക്ക് നാളെ പനിയാണ്? പറ, റൂയിക്കും ഐറീൻ രണ്ടാൾക്കും പനിയാണല്ലോ.
രണ്ടാൾക്കും പനി. ഇപ്പൊ പറഞ്ഞ് ഒപ്പിച്ച മാതിരിയുണ്ട്. ഇപ്പൊ ഇതാ അവള് പോണില്ലല്ലോ.
നാളെ സ്കൂൾക്ക് വരില്ല? നാളെ സ്കൂൾക്ക് പോവാ? ഏ പനിയൊന്നുമില്ലല്ലോ?
പനി വരുമല്ലോ. ആ, പനി വരാൻ ചാൻസ് ഉണ്ട്.
ബീച്ച് പോയി വന്നേ.
എന്നാ?
ചാൻസ് പനി തേർഡ് ഡേയ്സ്.
പേടിയായോ? എവിടെ? റിസ് അവിടെ ഷട്ടിൽ കളിക്കുകയാണ്. ഓടല്ല ഓടല്ല, ബാഗുമ്മ പിടിക്കുക.
Good afternoon to everyone. It gives me great pleasure to welcome you all to this Communicative English session. This session is designed to help us to improve the ability of communicate effectively in English. English is a global language that opens door to the education, career, opportunity, and culture exchange.
I know you are all waiting to see us rocking on the stage.
Certainly, Hayan. Today we shall present a speech to inform, to persuade, and to entertain.
Anytime you tell a story to your friend or family member, an incident or an event happened in your day, you engage in we have some story narration that will exhibit our language skills.
A thought-provoking picture is designed to stimulate critical thinking and encourage a deeper meaning within a subject. My friends are here to make you think by sharing their perspectives.
Although they typically have the same goal, now here we have some pairs who shall interview.
അപ്പോൾ ഈ ഒരു സംഭവം എന്താണെന്നുള്ളത് ആദ്യം പറഞ്ഞുതരാം. അപ്പോൾ റോസുവിൻ്റെ സ്കൂളിൽ കമ്മ്യൂണിക്കേറ്റീവ് സ്കിൽ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് കുട്ടികൾക്ക് കൊടുക്കുന്ന ഒരു കാര്യമാണിത്. ഇൻ്റർവ്യൂസ്, അതുപോലെ സ്റ്റോറി ടെല്ലിങ്, അതൊക്കെ ഓൺ the spot കൊടുക്കുന്നതാണ്. എക്സ്റ്റെമ്പററി, അതൊക്കെ ഓൺ the spot ആയതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് പെട്ടെന്നൊരു ടോപ്പിക് കിട്ടുമ്പോൾ അതേപ്പറ്റി സംസാരിക്കാനുള്ളൊരു കഴിവ് കിട്ടണ്ടേ. പെട്ടെന്ന് നമ്മളൊരു പ്രോഗ്രാമിന് പോകുന്നതിലും അവർക്ക് സ്കൂളിൽ തന്നെ ഇതൊരു ക്ലാസ്സായിട്ടൊരു കൊടുക്കുകയാണെങ്കിൽ കുട്ടികൾക്ക് ഒന്നുകൂടെ അല്ല നന്നായിട്ട് ബെസ്റ്റാവാൻ സഹായിക്കും. അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. സ്കൂളിൽ നിന്ന് എടുക്കുന്ന ഒരു ഇനീഷ്യേറ്റീവാണത്. കുട്ടികൾ ലാംഗ്വേജ് സ്കിൽ ഡെവലപ്പ് ചെയ്യാനും കമ്മ്യൂണിക്കേഷൻ ഡെവലപ്പ് ചെയ്യാനൊക്കെ നല്ലതാണ്. അപ്പം റോസു ആണെങ്കിലും എന്താ പറയുക, അവൾക്ക് ആ ഒരു സ്റ്റേജ് ഫിയറൊക്കെ ഒന്ന് മാറാനൊക്കെ നല്ലതാണ്. അതും ഈ ഒരു സമയത്ത് അവളിപ്പോൾ സിക്സ്ത്തിലല്ലേ, സിക്സ്ത്തിലൊക്കെ പഠിക്കുമ്പോൾ ഇങ്ങനെ കൊടുക്കുകയാണെങ്കിൽ കുട്ടികൾ വലുതാവുമ്പോൾ തീർച്ചയായിട്ടും അവർക്ക് ആ ഒരു സ്റ്റേജ് ഫിയറൊക്കെ മാറി ആ ഒരു സ്റ്റേജിൽ നിൽക്കാനുള്ളൊരു ധൈര്യം കിട്ടും. ഞാനിവിടെ പഠിക്കുന്ന സമയത്തുണ്ടായിരുന്നു കേട്ടോ, നമുക്ക് സ്പോക്കൺ ഇംഗ്ലീഷിനായിട്ടൊരു സമയം ഡെയിലി ഉണ്ടാവുമായിരുന്നു. ഇവർക്കിപ്പം വീക്ക്ലി രണ്ടോ മൂന്നോ ക്ലാസ്സാണ് കൊടുക്കുന്നത്. ഞങ്ങൾക്ക് ഡെയിലി ഏറ്റവും ലാസ്റ്റ് സബ്ജക്റ്റ് ഇതായിരുന്നു. അപ്പം നല്ല ഇൻട്രസ്റ്റിംഗ് ആവുമായിരുന്നു അന്നൊക്കെ. നമുക്ക് മീൻസ് ഈ ഒരു ക്ലാസ്സിനായിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യുമായിരുന്നു. നല്ല രസമാണ് ഡിബേറ്റും കാര്യങ്ങളൊക്കെ നടന്നിട്ട് അങ്ങനെ ഇംഗ്ലീഷിൽ സംസാരിക്കുമ്പോൾ നമുക്ക് ആ ഒരു സ്റ്റാർട്ടിങ് ഫിയർ, ആ ഒരു സ്റ്റേജ് ഫിയറൊക്കെ മാറും. പിന്നെ അത് കഴിഞ്ഞപ്പോഴേക്കും ഒരു 4 o'clock ഒക്കെ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ നാത്തൂൻ്റെ വീട്ടിലോട്ട് പോകണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു വരുമ്പോൾ തന്നെ.
റൂയി, നമ്മളെവിടക്ക പോണേ?
അങ്ങോട്ടേക്ക് പോണേ.
റോസു, റോസു നല്ല അടിപൊളിയായിട്ട് പെർഫോം ചെയ്തു.
നമ്മളിപ്പച്ചനോട്ട് പോണ്ടേ?
എന്റെ വീട്ടിലേക്ക് പോവണം.
ആ,
പോണോ?
പിച്ചിന് വീട്ടിലേക്ക് ഇഷ്ടയ്യ.
റീനു ഉറങ്ങിയാ? ആ, ഇപ്പച്ചിന്റെ വീട്ടിലേക്ക് പോകുമ്പോൾ ഞാൻ പറഞ്ഞുതരാം കേട്ടാ.
പിച്ചിന് വീട്ടിലേക്ക് ഇഷ്ടയ്യ.
കേട്ടോക്കോ, ഇഷ്ടമില്ലല്ലോ.
ഇപ്പച്ചൻ്റെ വീട്ടിൽ എന്തുണ്ട്?
ഇപ്പച്ചിന്റെ വീട്ടിലിന്ന് ഫങ്ഷനാണ്.
എന്താ, ഐസ്ക്രീം ഉണ്ട്, ഫ്രൂട്ട് സലാഡ് ഉണ്ട്. ഒന്ന് റൂയിക്ക് വേണ്ടല്ല. നല്ല കുഞ്ഞുമത്തി ഉണ്ടല്ലോ.
ഒരു മീൻ ഇങ്ങനെ കാണുമ്പോൾ വാങ്ങിച്ചേക്കൂട്ടാ.
കാര്യമായിട്ട്
ഇങ്ങോട്ട് പിന്നെ തിന്നണതാണെങ്കിലോ കുറച്ച് തിന്നുങ്ങാണ്ട മതി, ഇനി നാളത്തേക്ക് വേണ്ടെന്നും പറയും.
ഭംഗിയുണ്ടായി തരാനല്ലേ.
ആ ആവോലി അതാ അവിടെ കെടുക്കണം.
ആവോലി പോട്ടെ, കുഞ്ഞുമത്തിയാണ്.
ആ ഓലി
നീ ഇന്ന് രാവിലെ ആവോലി പൊരിച്ചു തരാൻ തന്നല്ലേ?
എവിടെ സമയം? ഇന്ന് രാവിലെ ആകെ മൊത്തം ഫ്ലോപ്പായി പോയി, നേരം വൈകി എല്ലാതും.
രാത്രി നീ ഫുള്ള് മൊബൈലിൽ കളിച്ചിരുന്നു.
റൂയി മൊബൈൽ കളിച്ചിരിക്കല്ലേ, മൊബൈലിൽ എഡിറ്റ് ചെയ്യാട്ടാ.
ബെന്ന വായിക്ക ബെന്നെ.
ആ ബെന്നെന്നാ പാടില്ല, ബെന്നെന്നാല് വയറ്റിന്റെ അകത്ത് ബൂബു വരും.
റൂയിക്ക് ഇന്ന് സ്നാക്ക് ബ്രെഡ് അല്ലായിരുന്നോ? ആ, റൂയിക്ക് ഇന്ന് സ്കൂളിലേക്ക് എന്നാ തന്നതുമ്മ പറയും.
ഇന്ന് മേഡം പറഞ്ഞ ഇനി ബ്രെഡ് കൊണ്ടുവരുന്നത് പറഞ്ഞാ.
ബെന്നെ ബെഡ് ബെഡ്.
വേറെന്താ വേറെന്താ? ദോശയായിരുന്നു.
അല്ല, അന്നോട് മപ്പ കൊണ്ട പന്നുണ്ട് പന്നുണ്ട്.
എന്നോട് ദോശ കൊണ്ടുവരുന്നത് പറഞ്ഞില്ലേ?
അല്ല, അന്നോട് അപ്പ കൊണ്ട പന്നുണ്ട്. അപ്പ അമ്മൂമ്മേനെ കൊണ്ടുക്കണേ. അപ്പ നോ പന്നുക്കണേ.
അപ്പൊ നോ, പിന്നെ എന്താ?
ദോശ നാളെ കൊണ്ട പന്നുക്കണേ.
ആ, ഈ പപ്പാക്കും മോൾക്കും നീർദോശയേ പറ്റുള്ളൂ. ഇത് മറ്റേ ആ ഗീ റോസ്റ്റ് പോലത്തെ ചെറിയ കുഞ്ഞി അപ്പം ഉണ്ടാക്കി കൊടുത്താണ്, അത് പറ്റിയിട്ടില്ല കേട്ടാ.
അത് തണുത്ത കഴിക്കാൻ പറ്റില്ല പറ.
ആവൂല. ആ ഒരു ബെന്ന് തിന്ന, ഇന്നൊരു ബെന്ന് തിന്നിട്ടാ.
ഒരു ബെന്നെന്നാല് ബൂബു വരും.
ഓക്കെ, ഇന്നൊരു ബെന്ന് തിന്നോ. ഒന്ന് ഒന്ന് പറയുമ്പോ ടൂവോ
അപ്പൊ ഹേമ മാം ഇനി അപ്പം കൊണ്ടുവരണ്ടെന്ന് പറഞ്ഞിക്കണില്ലേ?
പറഞ്ഞാ? ഞാൻ മാമ ചോദിച്ചു നോക്കട്ടാ.
നീ എന്ത് കൊണ്ടുവരാന്ന് പറഞ്ഞേ?
ദോശ.
പിന്നെ വേറെ
ചോറ്, ചോറ് ബ്രെഡ് കൊണ്ടുവരാൻ പറഞ്ഞാ?
ചോറ് കൊണ്ടുവരാൻ പറഞ്ഞു. ചോറ് സാമ്പാറും കൊണ്ടുവരാൻ പറഞ്ഞു.
ബ്രെഡ്, ചോറ് സാമ്പാർ കൊണ്ടുവരാൻ പറഞ്ഞാ? ഇല്ല. പിന്നെന്താ പറഞ്ഞത്?
കറി.
കറി
എന്ത് കറിയാ?
ഞാൻ ചിക്കൻ കൊണ്ടിട്ടില്ല.
ചിക്കൻ കൊണ്ടില്ല. പിന്നെ ബ്രെഡ് കൊണ്ടുവരാൻ പറഞ്ഞ ഹേമ മാമ? ഞാൻ ചോദിക്കട്ടെ ചോദിക്കട്ടെ ചോദിക്കട്ടെ.
മാം ബ്രെഡ് പറഞ്ഞിട്ടില്ലല്ലോ.
ബ്രെഡ് ഒന്നും പറഞ്ഞിട്ടില്ല. ഭയങ്കര നോണ വിടുന്നുണ്ട് കേട്ടോ.
മാം ബിസ്ക്കറ്റ് കൊണ്ടുവരാൻ പറഞ്ഞു. ബിസ്ക്കറ്റ് ഇല്ലേ
ബിസ്ക്കറ്റ് പറഞ്ഞോ?
പറഞ്ഞിട്ടുണ്ടോ? ചോക്ലേറ്റ് ബിസ്ക്കറ്റ് പറഞ്ഞു.
അവള് സ്കൂളിൽ പോയിട്ട് നല്ല കളിക്കുന്നുണ്ട്. ആ മുടി കണ്ടാലറിയാം. ഇവിടുന്ന് ഭയങ്കര പ്രശ്നം പോവാൻ.
നാളെ വീക്ക് ആക്കി കൊടുക്ക. ബസ് ബട്ടർഫ്ലൈ ബൂടി ആക്കി കൊടുക്ക.
അല്ല, നാളെ 9 o'clock ചെല്ലാൻ പറഞ്ഞു.
ബട്ടഫള്ളി മുടിയാ അങ്ങനെ പറഞ്ഞിക്കണോ?
നാളെ ഇവിടുത്തെ നാളെ പിക്നിക്കാണ്.
ബട്ടഫള്ളി മുടി.
മുടി.
നാളെ റൂയിക്ക് പിക്നിക് അല്ലേ?
ആ, നാളെ റോയിക്ക് പിക്നിക്കാണ് സ്കൂളില്.
ഉണ്ട്.
നാളെ വലിയ ദൂരമുള്ളൊരു പാർക്കിൽക്കാ, തിരൂർ EMS park.
സ്കൂളില് പാർക്കില്. Yes, പറയൂ പറയൂ. ആ റിനുവിന് വേഴ്സിഫിക്കേഷനും സ്റ്റോറി ടെല്ലിങ്ങിനും സെക്കൻഡ്.
അസ്മി അസംബ്ലി കഴിഞ്ഞിട്ട് പോവാ.
മാഷാ. എവിടെ? സഹോദയയില്.
അസ്മി അസംബ്ലി തന്നെ തമ്പിക്ക ഓണ സമൂസ വാങ്ങിക്കോ
നാളെ എനിക്ക് ബാഡ്മിൻ്റൻ്റെ ടൂർണമെന്റ് ഉണ്ട്.
എവിടെ വെച്ചിട്ടാ?
ബാബാ.
അതാണ് എനിക്ക് ചോദിക്കണം.
ഇന്ന് അവിടെ കുറച്ച് പിന്നെ വൈറ്റ് ബസ്സുകൾ കണ്ടല്ലോ, അത് എവിടെ നിന്നായിരുന്നാ?
ആ വൈറ്റ് ബസ് എന്തിനാ
വൈറ്റ് ബസ് സഹോദരിക്ക് കൊണ്ടുവരുന്നു.
അസംബ്ലി
ഇന്ന് സഹോദയ ഉണ്ടോ?
ഇന്നുണ്ടോ?
ഇത് ശനിയാഴ്ച കൊണ്ടുവരുന്നു.
ആ, അതവിടെ നിർത്തിട്ടല്ലോ.
പോയിട്ടോ.
ആ, ആരെ? ആ പോയി കേക്കണത് പോയി ഡോർ തുറക്കുന്നു.
കാലുകൊണ്ട് വയ്യാത്ത ആളാരാ?
ആര് ഡോർ തുറക്കേണ്ടത്?
പോയിട്ടോ.
ബോസ് പോയി. ബോസ് പറഞ്ഞിരിക്കുന്നു ഡോർ തുറക്കാൻ.
ക്ലോസിന്റെ അവിടെ തുറക്കാൻ പറ്റൂല.
ആ, റീനു തുറന്നോളൂ. എവിടേക്കാ നമ്മൾ വന്നിട്ടുള്ളത്?
ഏയ്, ഇത് ഈ ചീറിനെ
അതിലങ്ങനെ ഷാജിന്റെ ഇല്ല ഇവിടെ.
തിരൂരാണ്.
ആ, ഷാജിന്റെ തിരൂരാണ്.
ആ, വീട്ടൊന്നും വാങ്ങിക്കുന്നില്ല. Waiting waiting. നാത്തൂനവിടെ ഉണ്ടായിരുന്നില്ല, നാത്തൂൻ്റെ മരുവോളം അമ്മയായിട്ടത്. അപ്പം അവർ ഇപ്പം വരുമായിരുന്നു. ഞങ്ങൾ വന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് അവരെത്തിയത്. പിന്നെ അളിയനവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ അവരെ കാണാൻ പറ്റി, സംസാരിക്കാൻ പറ്റി. അതിപ്പോൾ എല്ലാവരും സീനായിക്കണം.
ആ, പോവാണ്.
അതല്ല ഇപ്പൊ പറഞ്ഞ മറ്റേ. ബൈ.
ഞങ്ങൾ പെണ്ണ് വാങ്ങിക്കാൻ പോവാ.
ഞങ്ങൾ പെണ്ണ് വാങ്ങിക്കും. ആ, ഓക്കെ ഓക്കെ.
ബ്രെഡും പെന്നും വാങ്ങിച്ചിട്ട് വരാം.
താത്തക്ക് വാങ്ങിച്ചു.
ഇവിടെ താത്ത കൊടുത്തു കൊടുക്കുവോ?
കൊടുക്കുവോ?
ഒന്നേ ഉള്ളൂ കേട്ടാ. ആ, ഞാൻ പോയിട്ടാ. ശരി കേട്ടാ.
സോ ഇതൊക്കെയാണ് ഇന്നത്തെ വ്ളോഗിലെ വിശേഷങ്ങൾ. എല്ലാവർക്കും ഇഷ്ടമായിരുന്നു വിശ്വസിക്കുന്നു. Bye, thank you.